ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ തൊഴിലുറപ്പിൻ്റെ പൈസ വന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിരുന്നു. ഒന്ന് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുമെന്നായിരുന്നു നമ്മൾ അറിയിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഫണ്ട് അലോട്ട് ചെയ്യുന്നതിനാണ്. അതായത് അതിൻ്റെ ഹെഡിങ്ങൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ വർഷം ഫണ്ട് കേന്ദ്ര സർക്കാർ അലോട്ട് ചെയ്യുന്ന ഇ എഫ് എം എസ് മുഖേന അലോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് എല്ലാ സ്റ്റേറ്റിനും, അതായത് കഴിഞ്ഞ വർഷം എല്ലാ സ്റ്റേറ്റിനും പെൻഡിങ് ഉണ്ടായിരുന്നു. അതായത് ഫണ്ട് കിട്ടാത്തത് കേരളത്തിന് ഡിസംബറിലാണെങ്കിൽ എല്ലാ സ്റ്റേറ്റിനും ജനുവരിയൊക്കെ ജനുവരി മുതൽ തന്നെ നാല് മാസത്തോളമായി ഇപ്പോൾ പെൻഡിങ് ഉണ്ട്. അതായത് പൈസ ലഭിക്കാതെ നിൽക്കുന്നുണ്ട് എല്ലാ സ്റ്റേറ്റിനും. ഇങ്ങനെ ഡിസംബറും ജനുവരി മുതലൊക്കെ തുടങ്ങി ഫണ്ട് ലഭിക്കാത്ത കുറേ പല സ്റ്റേറ്റിലും കുറേ പൈസ കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അനുവദിച്ചു കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നത്. അതായത് ആൽഫബറ്റ് ഓർഡറിലാണ് ഫണ്ട് അനുവദിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് നമ്മളോട് ആരും പറഞ്ഞതൊന്നുമില്ല, അത് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ റിപ്പോർട്ടിൽ നിന്ന് എടുത്തതെന്നാണ് ആന്ധ്രാപ്രദേശിനാണ് പൈസ അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എ എ ലെറ്റർ ആയതുകൊണ്ട് ആൽഫബറ്റ് ഓർഡറിലായിരിക്കാം ഫണ്ട് അനുവദിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ മുപ്പത്തൊമ്പത് എണ്ണറ്റാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ അറുപത്താറോളം സെൻഡ് അറുപത്താറ് പേയ്മെൻറ്റോളം സെൻഡ് ചെയ്തതായാണ് എനിക്ക് ഇപ്പോൾ നിലവിൽ ഈ നിമിഷ ഈ വീഡിയോ ചെയ്യുമ്പോൾ എടുക്കുമ്പോൾ കാണിക്കുന്ന റിപ്പോർട്ടിൽ കാണിക്കുന്നത്. അപ്പോൾ ആന്ധ്രാപ്രദേശ് കഴിഞ്ഞ് ബാക്കിയുള്ള സ്റ്റേറ്റിൻ്റെ ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേരളത്തിന് കിട്ടാൻ ലഭിക്കുക എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പത്രത്തിൽ ഏതൊക്കെ പത്രത്തിൽ നമ്മളെ ഫണ്ട് വന്നെന്ന് വീഡിയോ ചെയ്തപ്പോൾ ആർക്കും നമ്മളെ എന്താ പറയുക കള്ളത്തരമാണ്, അല്ലെങ്കിൽ അത് സത്യമായിരിക്കില്ല, ഫണ്ടൊന്നും കിട്ടിയില്ല, കുറേ കഴിയുമെന്നൊക്കെ പറഞ്ഞ് ആരോ കമൻറ്റ് ചെയ്തു. പല കമൻറ്റുകളും നമുക്ക് വന്നിട്ടുണ്ട്, ചീ മോശമായതും നല്ലതും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഫണ്ട് കിട്ടട്ടെന്ന് അതിയായ ആഗ്രഹമുണ്ട്, ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അതേമാതിരി നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് യൂട്യൂബ് എന്ന മാധ്യമം ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പലർക്കും ഉപകാരമാവും. ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫണ്ട് കിട്ടുമെന്ന്, അതായത് പാർലമെൻറ്റിൽ ഒരു മന്ത്രി പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഫണ്ട് അനുവദിക്കുമെന്ന്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തു. പാർലമെൻറ്റിൽ സംസാരിച്ചു ഇങ്ങനെ ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ചെയ്തത്. അപ്പം നമ്മൾ വിചാരിച്ചു പാർലമെൻറ്റിൽ ഒരു മന്ത്രി പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അനുവദിക്കുമായിരിക്കുന്നു. പക്ഷേ അതൊന്നും അനുവദിച്ചിട്ടുമില്ല, ഫണ്ട് കിട്ടിയതുമില്ല. പിന്നെ എല്ലാ വർഷവും തന്നെ നമുക്ക് ഇത്ര ബജറ്റിൽ വകയിരുത്തുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് തരലുണ്ടായിരുന്നു, തൊഴിലുറപ്പിന് വേണ്ടി പൈസ അനുവദിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷത്തിലും അങ്ങനെ അനുവദിച്ചതായി കാണുന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ ഈ സാമ്പത്തിക വർഷത്തെ ഫണ്ടെന്നാണ് നേരത്തെ ഓർഡർ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. നമ്മൾ ഓർഡർ പി ഡി എഫ് തന്നെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരു ടെലിഗ്രാം ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ നമ്മൾ പി ഡി എഫ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓർഡർ വായിച്ചവർക്കൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ഈ വർഷത്തെ ഫണ്ടെന്നാണ് നിങ്ങൾക്കിപ്പോൾ കഴിഞ്ഞ വർഷം പെൻഡിങ്ങായ ഫണ്ട് കൂടി അനുവദിക്കുന്നത്. അപ്പം എല്ലാവരും നൂറ് തൊഴിൽ ദിനം എത്രയും പെട്ടെന്ന് എടുക്കുക. ഇനി എല്ലാവരും എടുത്താൽ നിങ്ങളിപ്പോൾ നവംബർ എന്താ പറയുക പൈസ പെട്ടെന്ന് എന്താ പറയുക കിട്ടുന്നവർക്ക് ഒരു നവംബർ മുതൽ ഇതേമാതിരി പെൻഡിങ് ആകാൻ സാധ്യത ഉണ്ട്. ഇനി കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ വർഷം ഇലക്ഷനൊക്കെ വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഫണ്ടൊക്കെ എന്താ പറയുക അഡീഷണലായിട്ടും വകയിരുത്താൻ മതി. നമ്മൾ കേരളത്തിനൊക്കെ ഇലക്ഷനും ഏതൊക്കെ സ്റ്റേറ്റിൽ ഇലക്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫണ്ട് വകയിരുത്താൻ മതി. അഡീഷണലായിട്ട് ബജറ്റിൽ വകയിരുത്തിനെക്കാട്ടി കൂടുതൽ ഫണ്ട് നമുക്ക് വകയിരുത്തി ലഭ്യമാക്കുന്നതായിരിക്കും കേന്ദ്ര സർക്കാർ. അങ്ങനെ ആകുമ്പോൾ പെൻഡിങ് ഒന്നും വരില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നവംബർ മുതൽ തന്നെ പെൻഡിങ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് നൂറ് തൊഴിൽ ദിനമാകാൻ ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ പണിക്ക് ഇറങ്ങി നൂറ് തൊഴിൽ ദിനമാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ പല പല ട്രൈബൽ എന്താ പറയുക പല വ്യക്തികളും അത് തൊഴിലുറപ്പിൽ നിന്ന് വിട്ടു നിൽക്കുന്നൊരു സ്ഥിതിയുണ്ട്. അതായത് പൈസ ലഭിക്കില്ല എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അവർ വിട്ടു നിൽക്കുന്നത്. അവരോട് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പണം ലഭ്യമാക്കാൻ സർക്കാരുകൾ ഇടപെടുന്നുണ്ട്. ഏത് സ്റ്റേറ്റായാലും സ്റ്റേറ്റിലത്തെ സർക്കാരുകൾ നിരന്തരമായിട്ട് ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പണിയെടുത്തത് നിങ്ങൾ അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക മസ്റ്ററോൾ സൈൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പണം നിങ്ങൾക്ക് ലഭ്യമാവും എന്നുള്ള ഉറപ്പ് ഞാൻ തരുന്നു. എൻ്റെ ഇതിൽ അത് ചിലപ്പോൾ വൈകിയായിട്ട് കിട്ടുന്നതെങ്കിലും നിങ്ങൾ പണിയെടുത്തിരിക്കുന്ന അതിൻ്റെ പൈസ നിങ്ങൾക്ക് എന്തായാലും ലഭ്യമാവും എന്നുള്ള ഉറപ്പ് തരുന്നു. അപ്പോൾ എല്ലാവരും ആരെങ്കിലുമൊക്കെ പണിക്കിറങ്ങാതൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പണിക്കിറങ്ങി നൂറ് തൊഴിൽ ദിനമാകാൻ നോക്കുക. ഇന്നൊക്കെ പല സൈറ്റ് പല ജില്ലയിൽ നിന്നും, അതായത് കൂടുതലായിട്ട് വരുന്നത് S T S C others അങ്ങനെ ചെറിയ കാറ്റഗറി പെടുന്നവരൊക്കെ കൂടുതലായിട്ട് എസ് ടിക്കാർക്കൊക്കെയാണ് പെൻഡിങ് വന്നത്. അപ്പോൾ അവരൊക്കെ ഇരുന്നൂറ് തൊഴിൽ ദിനമുള്ളത് കൊണ്ട് തന്നെ അവർക്കൊക്കെ വലിയ തുക കിട്ടാനുള്ളതിനാൽ അവർക്കാണ് പണിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ പ്രത്യേകം പറയുകയാണ്, പൈസ ഈ ആഴ്ച, അതായത് ഇന്നും നാളെയൊക്കെ ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. ഇപ്പം നിലവിൽ എന്താ പറയുക എല്ലാ സ്റ്റേറ്റിനും കൊടുക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഡിലേ ഡിലേ ആയി വരുന്നത്. അപ്പോൾ ഒരു ആന്ധ്രാപ്രദേശിന് കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടെന്നാണ് നമുക്ക് ഈ റിപ്പോർട്ട് നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പം ആയത് നിങ്ങളെ അക്കൗണ്ടിലേക്ക് എത്രയും പെട്ടെന്ന് തരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ആഴ്ചൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ എത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതൊക്കെ പത്രത്തിൽ വന്ന ഏതൊരു പത്രത്തിൽ ഇന്ന് ന്യൂസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പത്രം നോക്കിയാലൊക്കെ നമ്മളെ വീഡിയോ എന്താ പറയുക തെറ്റായ ഇതാണെന്ന് പറയുന്നവർക്കൊക്കെ പത്രം പത്രത്തിൽ എന്തായാലും പത്രത്തിലധികം സത്യമായിരിക്കില്ല വരിക. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇന്നത്തെ പത്രത്തിൽ ഏതോ ഒരു പത്രത്തിലാണ് കണ്ടത്. ഒന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മതി, ഏതാണെന്ന് കറക്റ്റായിട്ട് ഞാൻ നോട്ട് ചെയ്തില്ല. അപ്പം ഇതെന്തായാലും നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ തന്നെ പണി എടുത്തതിൻ്റെ പൈസ എത്രയും പെട്ടെന്ന് ലഭ്യമാവും, ലഭ്യമാവട്ടെ എന്ന് അതിയായി ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധമായ വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മളൊരു ടെലിഗ്രാം ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ലിങ്കിൽ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ വരാത്തവർക്ക് ടെലിഗ്രാമിൽ പോയിട്ട് എൻ എം എസ് ആപ്പ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ചാനൽ ലഭ്യമാവുന്നതാണ്. അപ്പോൾ അതിൽ കയറി നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ട് അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ടെലിഗ്രാം ചാനൽ വന്ന് ചോദിക്കാവുന്നതാണ്. എൻ എം എസ് ആപ്പ് സംബന്ധിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സംബന്ധിച്ചോ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ഞാൻ എന്താ പറയുക സംശയങ്ങൾ പരിഹരിച്ച് തരുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഏതെങ്കിലും നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ തൊഴിലുറപ്പിൻ്റെ വീഡിയോസ് മാത്രമേ എൻ്റെ ചാനൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധമായ എന്താ പറയുക കാര്യങ്ങൾ എന്താ പറയുക അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഓരോരോ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ നമുക്കാരോ പറഞ്ഞ് നമ്മളെ ഇന്ന ദിവസം വരുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞതില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ റിപ്പോർട്ടിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. അപ്പോൾ റിപ്പോർട്ടൊക്കെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരോ വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ പല മന്ത്രിമാരും മന്ത്രിമാരൊക്കെ പറയുന്ന വാക്കുകളിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.